നീ പുതിനാരി ഉമ്മ, നിൻ്റെ ഉമ്മ പുതിനാരി നമ്മളെയൊക്കെ നീ ഉണ്ടായിട്ട് നീ നിന്നെ കൂട്ടിയിട്ടേ ഏടി ഉണ്ടായിന നീ?
ഞാൻ വാപ്പനെ പോയിട്ടുണ്ടായില്ല.
ബാപ്പാൻ്റെ അടുക്ക പോയിട്ടുണ്ടായതാ? ബാപ്പാൻ്റെ അടുക്ക എവിടെ പോയിട്ടുണ്ടായിന നീ?
ഫിഷ് വാങ്ങാൻ.
ഫിഷ് മേങ്ങാൻ പോയിട്ടുണ്ടായതാ?
ആ.
അപ്പോഴൊക്കെ ഉമ്മ പുതിനാരി ആയത്.
ഉം.
ഉമ്മൻ്റെ പുതിനാരിൻ്റെ പോട്ടം കണ്ടിട്ടേ നീ? കണ്ടിനാ? ഉമ്മ പാങ്ങണ്ട? ഏ സുന്ദരിയാ? അപ്പം നീ എന്ത് ഉമ്മൻ്റെ അടുക്ക നിൽക്കാതെ ഉമ്മ പുതിനാരി ആയിട്ടാകുമ്പോൾ ബാപ്പ ആ
പെണ്ണല്ല പുതുനരായ.
പിന്നെ
ഞാൻ കളിക്കുമ്പത്ത് പുതുനരായടാ.
നീ കളിക്കുമ്പോൾ പുതിനാരി ആയതാണേ?
ആ.
അക്കണേ, ആ അത് ശരി.
ആ.
അപ്പം നീ ബാപ്പ ഉണ്ടായിനല്ലോ ഉമ്മാൻ്റെ അടുക്കെ?
ബാപ്പ ഉണ്ടായിട്ട.
ഏ ബാപ്പ ഉണ്ടായിന്?
ഇല്ല.
ബാപ്പ ഉമ്മാൻ്റെ അടുക്ക ഉണ്ടായിന് പുതിനാരി ആയിട്ടാകുമ്പോൾ?
ഇല്ല.
നീയേ ഇല്ലാതെ ഉണ്ടായിന്. നിന്നെ മംഗലത്തിന് കൂട്ടിയിട്ടാ ഉമ്മാൻ്റെ.
ഞാൻ കളിക്കുന്നുണ്ടായ പെണ്ണ.
അല്ല പെണ്ണേ, കളിക്കുന്നുണ്ടായല്ല പെണ്ണേ നീ?
ഒക്കുണ.
അല്ലണേ.
ഒക്കെ.